Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
മഞ്ചേരിയിൽ പുതുതായി നിർമ്മിക്കുന്ന കോടതി സമുച്ചയത്തിന്റെ അവസാനഘട്ട മിനുക്കുപണികൾ പുരോഗമിക്കുന്നു. നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ച പുതിയ കെട്ടിടത്തിലേക്ക് കോടതികളുടെ പ്രവർത്തനം ഉടൻ തന്നെ മാറും. മഞ്ചേരിയിലെ കോടതി സമുച്ചയം എന്നത് ഏറെ നാളത്തെ ആവശ്യമായിരുന്നു. പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ അന്തിമഘട്ടത്തിലാണ്. പത്തൊമ്പത് ദശാംശം അഞ്ച് ആറ് കോടി രൂപ വിനിയോഗിച്ച് ഏഴ് നിലയിലാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി, മോട്ടോർ ആക്സിഡന്റ് ക്ലെയിം ട്രിബ്യൂണൽ എന്നിവ ഒന്നാം നിലയിലും ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് ഒന്ന് രണ്ട് കോടതികൾ രണ്ടാം നിലയിലും പ്രവർത്തിക്കും. നിലവിൽ കോഴിക്കോട് റോഡിലെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന S C S T special കോടതിയും പുതിയതായി വരുന്ന additional J F C M കോടതിയും മൂന്നാം നിലയിൽ പ്രവർത്തിക്കും. നാല് അഞ്ച് നിലകളിൽ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതികളാണ് ഉണ്ടാവുക. Legal services authority office, record റൂമുകൾ എന്നിവ നാലാം നിലയിലുമായിരിക്കും. രണ്ട് കോടതികൾ അഞ്ചാം നിലയിൽ പ്രവർത്തിക്കും. ആറാം നിലയിൽ ബാർ അസോസിയേഷൻ ഹാൾ, വനിതാ അഭിഭാഷകർക്കുള്ള ഹാൾ, വക്കീൽ ഗുമസ്തന്മാരുടെ ഹാൾ എന്നിവ സജ്ജീകരിക്കും. ഏഴാം നിലയിൽ കോൺഫറൻസ് ഹാൾ, ലൈബ്രറി എന്നിവ ഉണ്ടാകും. വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മാണം ആരംഭിച്ചിരുന്നെങ്കിലും ഫണ്ടില്ലാത്തതിനാൽ നിർമ്മാണ പ്രവർത്തികൾ നിർത്തിവെക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷമാണ് പുനരാരംഭിച്ചത്. ഇതിനാൽ മൂന്ന് ദശാംശം അഞ്ച് കോടി രൂപ സർക്കാർ അനുവദിച്ചിരുന്നു. പുതിയ കെട്ടിടം പ്രവർത്തനം തുടങ്ങുന്നതോടെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന forest, S C S T, POCSO തുടങ്ങിയ ഒമ്പത് കോടതികൾ പുതിയ കോടതി സമുച്ചയത്തിലേക്ക് മാറ്റും. News bureau, Manjeri.